വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് കോട്ടയം ജില്ലയിലെ കറുകച്ചാലിനടുത്തുള്ള Champakara Shri കെ. ഗോപിനാഥക്കുറുപ്പ് മെമ്മോറിയൽ ശ്രീരംഗം സി വി എൻ കളരി ചികിത്സാ കേന്ദ്രത്തിൻ്റെ മുന്നിലാണ്. എഴുപത് എഴുപതിൽ പരം വർഷത്തെ പാരമ്പര്യമുള്ള ഒരു മഹത്തായ സ്ഥാപനമാണിത്. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ചമ്പക്കരയിലുള്ള കുറച്ച് യുവാക്കൾക്ക് കളരി പയറ്റ് അഭ്യസിക്കണമെന്ന് തോന്നുകയും അവർ വടക്കേ മലബാറിലുള്ള കളരി ഗുരുക്കന്മാരായ അപ്പു നമ്പ്യാരെയും കേളു നായരെയും ബന്ധപ്പെടുകയും ചെയ്തു. അവർ കറുകച്ചാലിൽ അടുത്തുള്ള ചമ്പക്കരയിലെത്തുകയും ഒരു വർഷത്തോളം കളരി പഠിപ്പിക്കുകയും ചെയ്തു. പിന്നീട് വടക്കേ മലബാറിൽ നിന്ന് തന്നെയുള്ള ശ്രീ ശ്രീ സി വി ഗോവിന്ദൻകുട്ടി നായർ ഗുരുക്കളും ശ്രീ സി വി നാരായണൻ നായർ ഗുരുക്കളും കറുകച്ചാലിൽ വരികയും അഞ്ചു വർഷത്തോളം ചമ്പക്കരയിൽ താമസിച്ച് കളരിപ്പയറ്റും കളരി ചികിത്സയും പഠിപ്പിക്കുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ പ്രിയ ശിഷ്യനായിരുന്ന ശ്രീ ഗോപിനാഥക്കുറുപ്പിനോട് കളരി നടത്താൻ ആവശ്യപ്പെടുകയും തുടർന്ന് ശ്രീ ഗോപിനാഥക്കുറുപ്പ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ ശ്രീരംഗം സി വി എൻ കളരി ചികിത്സാ കേന്ദ്രം ആരംഭിക്കുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ കീഴിൽ അന്നു മുതൽ തന്നെ കളരിപ്പയറ്റ് ഇവിടെ അഭ്യസിപ്പിക്കുകയും അതിനുവേണ്ടി കളരി സ്ഥാപിക്കുകയും ചെയ്തു. വടക്കേ മലബാറിലെ ആയോധന മുറയായിരുന്ന കളരിപ്പയറ്റിനെ സ്റ്റേജുകളിൽ അവതരിപ്പിക്കത്തക്ക രീതിയിൽ ഒരു ആയോധന കലയായി മാറ്റിയെടുത്തത് ശ്രീ സി വി നാരായണൻ നായർ ഗുരുക്കളായിരുന്നു.
ശ്രീ ഗോപിനാഥക്കുറുപ്പിൻ്റെ കീഴിൽ പിന്നീട് നൂറുകണക്കിന് ആളുകൾ ശ്രീരംഗം സി വി എൻ കളരിയിൽ നിന്നും കളരിപ്പയറ്റിലും കളരി ചികിത്സയിലും പരിശീലനം നേടി. ചികിത്സാ സൗകര്യങ്ങൾ തീരെ അപര്യാപ്തമായിരുന്ന ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ വീടിനോട് ചേർന്നുള്ള വൈദ്യശാലയിൽ വീഴ്ച മൂലം ഉണ്ടാകുന്ന ഒടിവ്, ചതവ്, അസ്ഥിഭംഗം തുടങ്ങിയവയ്ക്കുള്ള ചികിത്സ തുടർന്നു പോന്നു. ഗോപിനാഥക്കുറുപ്പിൻ്റെ പത്നി സരോജിനിയമ്മയും ചികിത്സയിൽ സഹായിയായി മാറി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ഓഗസ്റ്റ് ഇരുപത്തിയാറിന് ശ്രീ ഗോപിനാഥക്കുറുപ്പ് നിര്യാതനാകുമ്പോൾ സി വി എൻ കളരി ചികിത്സാ കേന്ദ്രം തെക്കൻ കേരളത്തിലെ അറിയപ്പെടുന്ന കളരി ചികിത്സാ കേന്ദ്രമായി മാറിക്കഴിഞ്ഞിരുന്നു. അദ്ദേഹത്തിൻ്റെ നിര്യാണത്തെ തുടർന്ന് പുത്രൻ ശ്രീ ജി ശ്രീധരക്കുറുപ്പിൻ്റെ നേതൃത്വത്തിൽ ശ്രീരംഗം കളരി മർമ്മ ചികിത്സാ കേന്ദ്രം വളർച്ചയുടെ പാതയിൽ മുന്നേറി. വിദേശത്തു നിന്നും ഇന്ത്യയുടെ എല്ലാ ഭാഗത്തു നിന്നും ആളുകൾ ചികിത്സയ്ക്കായി സി വി എൻ കളരി മർമ്മ ചികിത്സാ കേന്ദ്രത്തിൽ എത്തുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ ശ്രീ ഗോപിനാഥക്കുറുപ്പിൻ്റെ നേതൃത്വത്തിൽ ആരംഭിച്ച കളരി അഭ്യാസ പരിശീലനത്തിലുള്ള കളരി ഇന്നും ചെറിയ മാറ്റങ്ങളോടെ നിലകൊള്ളുന്നു. ഇവിടെ ഇപ്പോഴും കളരി അഭ്യാസം പഠിപ്പിക്കുന്നുണ്ട്, കളരിപ്പയറ്റ് പഠിപ്പിക്കുന്നുണ്ട്. കുട്ടികളെ സൗജന്യമായിട്ടാണ് കളരിപ്പയറ്റ് അഭ്യസിപ്പിക്കുന്നത്. ശ്രീരംഗം സി വി എൻ കളരിയിലെ എഴുപതിൽ പരം വർഷങ്ങളുടെ പാരമ്പര്യമുള്ള കളരി അഭ്യാസങ്ങൾ, കളരിപ്പയറ്റ് പഠിപ്പിക്കുന്ന കളരിയാണിത്. നവരാത്രി നാളുകളിൽ പ്രത്യേകിച്ച് പൂജയെടുപ്പ് ദിവസം, വിദ്യാരംഭ ദിവസം പുതിയ കുട്ടികൾ ഇവിടെ കളരി അഭ്യാസത്തിനായിട്ട് ആരംഭം കുറിക്കുന്നു. ഈ ദിവസങ്ങൾ, വിജയ നവരാത്രി ദിവസങ്ങൾ കളരി അഭ്യസിച്ചിരുന്നവർ ഇവിടെ എത്തി പൂജകൾ പൂജകളിലും കളരിപ്പയറ്റ് അഭ്യാസങ്ങളിലും പങ്കാളികളാകുന്നു. കളരിയിൽ വടക്കു പടിഞ്ഞാറേ മൂലയ്ക്ക് അന്തിമഹാകാളൻ്റെയും തെക്കു പടിഞ്ഞാറേ മൂലയിൽ വീരഭദ്ര സ്വാമിയുടെയും തെക്കു കിഴക്കേ മൂല മൂലയിൽ വേട്ടയ്ക്കൊരു മകൻ്റെ രൂപത്തിലുള്ള ശാസ്താവിൻ്റെയും അതുപോലെ തന്നെ ഗണപതിയുടെയും ശക്തിയുടെയും വായുവിൻ്റെയും പര്യായമായ ഹനുമൽ സ്വാമി ഹനുമൻ സ്വാമിയുടെയും സാന്നിധ്യം ഉള്ളതായി കരുതിപ്പോരുന്നു. ഇപ്പോഴും കുട്ടികൾ ദിവസവും കളരി അഭ്യസിക്കുന്നുണ്ട്. കുട്ടികളെ നേരത്തെ ഞാൻ പറഞ്ഞിരുന്നു, കുട്ടികളെ തികച്ചും സൗജന്യമായിട്ടാണ് കളരിപ്പയറ്റ് പഠിപ്പിക്കുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ജൂലൈ ഒന്നിന് ഇപ്പോൾ കാണുന്ന വിശാലമായ ആശുപത്രി സമുച്ചയം ഉദ്ഘാടനം ചെയ്തു. എല്ലാ സൗകര്യങ്ങളുമുള്ള ഒരു സൂട്ട് റൂം, പതിനഞ്ചോളം ഡീലക്സ് എ സി റൂമുകൾ, കൂടാതെ ഇരുപത്തിയഞ്ചോളം മറ്റു മുറികൾ, ബാത്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള മുറികൾ ഉൾപ്പെടെ അൻപതിൽ പരം രോഗികൾക്ക് താമസിച്ച് ചികിത്സ തേടാനുള്ള സൗകര്യമാണ് ഇവിടെയുള്ളത്. ശ്രീരംഗത്ത് ചികിത്സയ്ക്കായി എത്തിയ കുട്ടനാട് ഉള്ള ശ്രീ സുകുമാരപിള്ള സാറുമായി, സുകുമാരപിള്ള സാർ ഇപ്പോൾ എൻ്റെ അടുത്തുണ്ട്. നമുക്ക് അദ്ദേഹത്തോടൊന്ന് ചോദിക്കാം. സാർ ഇപ്പോൾ എത്ര നാളായി ഇവിടെ ചികിത്സിക്കുന്നു?
അത് നാല് മാസം നാല് ദിവസമേ ആയുള്ളൂ വന്നിട്ട് വന്നിട്ട് വന്നിട്ട്
നാല് ദിവസമായി ഇവിടെ ട്രീറ്റ്മെൻറ്റ് വന്നിട്ട്. നടുവേദന ആണ്.
നടുവേദനയാണ് കാരണം.
അപ്പം നടുവേദനയാണ് അദ്ദേഹത്തെ അലട്ടിയിരുന്ന പ്രശ്നം. ഇപ്പോൾ നാല് ദിവസമായി ഇവിടുത്തെ ചികിത്സ നടക്കുന്നു, ഇവിടെ അഡ്മിറ്റാണ്.
അതെ,
ഇപ്പോൾ അങ്ങേക്ക് വന്നതുമായിട്ട് നോക്കുമ്പോൾ ഇപ്പോഴത്തെ അവസ്ഥ എങ്ങനെ തോന്നുന്നു?
മറ്റേ റിലീഫുണ്ട്, റിലീഫുണ്ട്,
റിലീഫുണ്ട്. അപ്പം നാല് ദിവസത്തെ ചികിത്സ കൊണ്ട് തന്നെ നടുവേദനയ്ക്ക് കാര്യമായ ഒരു വ്യത്യാസം വന്നിട്ടുണ്ട്.
വ്യത്യാസം വന്നിട്ടുണ്ട്.
അപ്പോൾ ഇവിടെ താമസിക്കുകയാണ്.
അതെ,
ഇവിടെ നല്ലൊരു ക്യാൻറ്റീനുണ്ട്. ഇവിടുത്തെ ഭക്ഷണം എങ്ങനെയാണ്?
ഭക്ഷണം നല്ല ഭക്ഷണമാണ്,
നല്ല ഭക്ഷണമാണ്. അപ്പം നല്ല വെജിറ്റേറിയൻ ഭക്ഷണമാണ് ആണ് ഇവിടെ ലഭിക്കുന്നത്.
വെജിറ്റേറിയനാണ്.
അപ്പോൾ ഏറ്റവും പെട്ടെന്ന് അങ്ങയുടെ രോഗം പൂർണ്ണമായിട്ട് ഭേദമാകട്ടെ എന്ന് ആശംസിക്കുന്നു. എങ്ങനെയാണ് ഈ സ്ഥാപനത്തെക്കുറിച്ച് അറിഞ്ഞത്?
ഇത് ഞങ്ങൾക്ക് നേരത്തെ അറിയാം.
ഉവ്വ്
ഞങ്ങൾ ഇവിടെ ഞാനിത് മൂന്നാമത്തെ പ്രാവശ്യം ഇവിടെ വരുന്നത്.
ഉവ്വ് ഉവ്വ്
ഞങ്ങളുടെ എൻ്റെ ബ്രദറുമൊക്കെ ഇവിടുത്തെ ചികിത്സയിലായിരുന്നു.
ഉവ്വ് ഉവ്വ്
അപ്പം അവർ പറഞ്ഞ് അങ്ങനെയാണ് ഇവിടെ വന്നത്.
അങ്ങനെയാണ് ഇവിടെ എത്തുന്നത്. എത്തുന്നവർക്ക് ശുദ്ധമായ വെജിറ്റേറിയൻ ഭക്ഷണം കൊടുക്കുവാൻ വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു ക്യാൻറ്റീന് ഇവിടെയുണ്ട്. ഇവിടെ എത്തുന്നവർക്ക് വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ വേണ്ടി അതിവിശാലമായ ഒരു പാർക്കിംഗ് സൗകര്യമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. വാതസംബന്ധമായ അസുഖങ്ങൾ, അസ്ഥിഭംഗം, ഒടിവ്, ചതവ്, ഉളുക്ക്, ഡിസ്ലൊക്കേഷൻ, നടുവേദന, കാൽമുട്ടുവേദന എന്നിവയ്ക്ക് ഏറ്റവും ഫലപ്രദമായ ചികിത്സയാണ് ഇവിടെ നിന്നും ലഭിക്കുന്നത്. സ്പോർട്സ് സെഞ്ചുറിക്ക് ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച ചികിത്സ ലഭിക്കുന്ന ഒരു ചികിത്സാ കേന്ദ്രം കൂടിയാണിത്. ശ്രീ ശ്രീധരക്കുറുപ്പിനോടൊപ്പം മക്കളായ ലക്ഷ്മി എസ് കുറുപ്പും ശ്രീനാഥ് എസ് കുറുപ്പും ചികിത്സാ കേന്ദ്രത്തിൽ പ്രവർത്തിക്കുന്നു. ഇരുവരും ബി എ എം എസ് ബിരുദധാരികളാണ്. സി വി എൻ കളരി മർമ്മ ചികിത്സാ കേന്ദ്രത്തിൻ്റെ ചീഫ് ഫിസിഷ്യനും ഈ ചികിത്സാ കേന്ദ്രം സ്ഥാപിച്ച ശ്രീ ഗോപിനാഥ കുറുപ്പിയേട്ടൻ്റെ പുത്രനുമായ ഡോക്ടർ ശ്രീധരക്കുറുപ്പിയേട്ടനാണ് എന്നോടൊപ്പം ഉള്ളത്. അദ്ദേഹത്തോട് ഞാൻ ചില കാര്യങ്ങൾ ചോദിച്ചറിയുന്നു. ചേട്ടാ, ഈ കഴിഞ്ഞ എഴുപത് വർഷത്തോളമായി, അതിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് മുതൽ അങ്ങേര് അദ്ദേഹം താങ്കളാണ് ഇവിടുത്തെ ചീഫ് ഫിസിഷ്യന്. അപ്പോൾ ഇവിടെ നൂറുകണക്കിന് ആളുകൾ, എനിക്ക് എൻ്റെ അനുഭവത്തിൽ നിന്ന് തന്നെ അറിയാം, വളരെ നിരാലംബരായ ആയിരക്കണക്കിന് ആളുകൾക്ക് ആശ്വാസമേകിയ ഒരു ചികിത്സാ കേന്ദ്രമാണിത്. തിരിഞ്ഞു നോക്കുമ്പോൾ അങ്ങേക്കത് എങ്ങനെ തോന്നുന്നു? ഇവിടെ നിന്ന് പോയ സംതൃപ്തരായ അനേകായിരം ആളുകൾ രോഗികളുടെ രോഗികൾക്ക് നൽകിയ ആശ്വാസത്തെക്കുറിച്ച് തോന്നുമ്പോൾ അങ്ങേക്ക് തോന്നുന്നത്, അങ്ങയുടെ മനസ്സിലേക്ക് കടന്നു വരുന്നത് എന്തൊക്കെയാണ്?
വളരെയധികം സന്തോഷവും സംതൃപ്തിയും തോന്നാറുണ്ട്. ഒരു മനുഷ്യായുസിൽ നമ്മുടെ കർമ്മം ചെയ്യുന്നതിൽ ഏറ്റവും ഫലപ്രദമായ ഒരു രീതിയാണ് ഞാൻ ഈ ചികിത്സ എന്നത്. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്ത് അവരുടെ ജീവിതം തിരിച്ചു പിടിക്കുക, അല്ല ജീവിതത്തിലേക്ക് അവരെ സുഖത്തോടു കൂടി ജീവിക്കാൻ ഉള്ളൊരു വഴി ഉണ്ടാക്കി കൊടുക്കുന്നതിന് പര്യാപ്തമായത് വളരെ സന്തോഷമുണ്ട്. കാരണം വളരെ ബുദ്ധിമുട്ടുന്ന സാ സാധാരണക്കാരിൽ സാധാരണക്കാരായ ആൾക്കാർ വരുമ്പോൾ അവരുടെ വേദന മാറി എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ സന്തോഷം. ആ സന്തോഷത്തിൻ്റെ അതൊരു വലിയൊരു ഈശ്വരാധീനമാണ് എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം ഈശ്വരൻ എന്ന് പറയുന്നത് രോഗികളിൽ കൂടി നമുക്ക് പ്രവർത്തിക്കാൻ കിട്ടുന്നൊരവസരം, രോഗികൾക്ക് വേണ്ടി അവരുടെ ആരോഗ്യസ്ഥിതി അല്ലെ ബുദ്ധിമുട്ടുകൾ മാറ്റാൻ ഈശ്വരൻ നമ്മളെക്കൊണ്ട് ചെയ്യിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഭഗവാന്റെ ആ അനുഗ്രഹവും ഗുരുക്കന്മാരുടെ അനുഗ്രഹമൊക്കെ അന്നേരം നമുക്ക് വേണ്ടുവോളം നമ്മളെ സഹായിക്കാറുണ്ട്. അതുകൊണ്ടാണ് ഇതൊക്കെ സാധിച്ചിട്ടുള്ളത്.
അതുപോലെ അച്ഛൻ്റെ പാത പിന്തുടർന്ന് അങ്ങ് ഇതേ മേഖലയിൽ കഴിഞ്ഞ അൻപതിൽ പരം വർഷങ്ങളായിട്ട് പ്രവർത്തിക്കുന്നു. ഇപ്പോൾ മകള് ലക്ഷ്മിയുണ്ട്, ശ്രീനാഥും അങ്ങേ അങ്ങയുടെ സഹായത്തിനായിട്ട് ആശുപത്രിയിലുണ്ട്, രോഗികളെ ചികിത്സിക്കുന്നു. അവർക്ക് കൊടുക്കാനുള്ള ഒരു ഉപദേശം.
അവരും ഇതുപോലെ രോഗികളെ കണ്ടറിഞ്ഞ് അവരുടെ രോഗികളുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുക. അത് ജീവിതത്തിൽ ഒരിക്കലും അതൊരു ബുദ്ധിമുട്ടായിട്ട് അവർക്ക് തോന്നാതിരിക്കാൻ ഇരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം.
നന്ദി ചേട്ടാ. കഴിഞ്ഞ എഴുപത് വർഷങ്ങളായി ആയിരക്കണക്കിന് രോഗികൾക്ക് ആശ്വാസമായി മാറിയ Sreerangam C V N Kalari ഇന്നും ദൈവികമായ രീതിയിൽ സേവനം തുടരുകയാണ്. ഗ്രാമീണ അന്തരീക്ഷത്തിൽ മനസ്സിനും ശരീരത്തിനും ആശ്വാസം പകരുന്ന നന്മയായി, സമൂഹത്തിന് മാതൃകയായി പ്രയാണം തുടരട്ടെ. അതിന് ജഗദീശ്വരൻ്റെ, ചമ്പക്കരക്കാവിലമ്മയുടെ, നെത്തല്ലൂർ കാവിലമ്മയുടെ അനുഗ്രഹം അങ്ങയ്ക്കും കുടുംബത്തിനും ഉണ്ടാകട്ടെ. ആ പാദങ്ങളിൽ തൊട്ടു തൊഴുതുകൊണ്ട് ഇങ്ങനെയൊരു സൗകര്യം ചെയ്തു തന്നതിലുള്ള നന്ദി അറിയിക്കുന്നു.